പയ്യന്നൂർ നഗരത്തിൽ ചില സ്വകാര്യ സ്ഥാപനങ്ങൾ പാർക്കിംഗ് ഏരിയ കയ്യേറി ഇരുമ്പ് പടികൾ നിർമ്മിച്ചത് വിവാദമാകുന്നു. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിനടുത്തായി ഇരുചക്ര വാഹനങ്ങൾക്ക് പാർക്കിങ്ങിനായി അനുവദിച്ചു നൽകിയ സ്ഥലം കയ്യേറിയാണ് ഇരുമ്പ് പടികൾ സ്ഥാപിച്ചിരിക്കുന്നത്.
പയ്യന്നൂർ നഗരമധ്യത്തിൽ അധികൃതർ ഇരുചക്ര വാഹനങ്ങൾക്കായി അനുവദിച്ചിട്ടുള്ള ഏരിയയിൽ ഇരുമ്പ് സ്റ്റെപ്പുകൾ സ്ഥാപിച്ചതിനാൽ ഈ ഭാഗങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് തീർത്തും ദുഷ്കരമായിരിക്കുകയാണ്. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് മെയിൻ റോഡിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ ഇരുമ്പ് പടികൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതിനാൽ പലരും റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഇത് ഗതാഗത നിയമലംഘനങ്ങൾക്ക് കാരണമാകുകയും ഇതുമായി ബന്ധപ്പെട്ട് പലരും നിയമ നടപടികൾക്ക് വിധേയരാകുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷിതമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിന് അധികാരികൾ മുന്നിട്ടിറങ്ങണമെന്ന് ഭാരതീയ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം സംസ്ഥാന ചെയർമാൻ പി.കെ. പത്മനാഭൻ പറഞ്ഞു.
നമുക്ക് പല ആവശ്യങ്ങൾക്കുറിച്ച് പല സ്ഥലങ്ങളിലും ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടൗൺ ഏരിയകളിൽ കച്ചവട പീടികകളായാലും ഏതെങ്കിലും കടകളുടെയോ മറ്റ് സ്ഥാപനങ്ങളുടെയോ ബോർഡുകളോ തടസ്സം നിൽക്കുന്ന തരത്തിൽ അവരുടെ വേറെ എന്തെങ്കിലും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിനുള്ള ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ്. അതേപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്ത്, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന കടകളുടെ മുമ്പിൽ അല്ലെങ്കിൽ വേറെ കച്ചവട സ്ഥാപനങ്ങളുടെയോ കടകളുടെയോ മുമ്പിൽ വെച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്ത് അവരുടെ ബോർഡുകൾ സ്ഥാപിക്കുകയോ മറ്റേതെങ്കിലും വസ്തുക്കൾ വെച്ച് തടസ്സം സൃഷ്ടിക്കുകയോ ചെയ്യുന്നതും മനുഷ്യാവകാശ ലംഘനമാണ്.
പ്രദേശത്തെ ചില സ്വകാര്യ സ്ഥാപനങ്ങൾ അവരുടെ സ്ഥാപനങ്ങളിലേക്കുള്ള വഴി ഉറപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ പൊതുസ്ഥലം കയ്യേറിയതെന്നും ആരോപണമുണ്ട്. പയ്യന്നൂർ നഗരം പാർക്കിംഗ് സൗകര്യത്തിന്റെ അഭാവത്താൽ പ്രയാസമനുഭവിക്കുകയാണ്. നഗരത്തിൽ എവിടെ ചെന്നാലും നോ പാർക്കിംഗ് ബോർഡാണ് കാണാൻ കഴിയുന്നത്. വളരെ പരിമിതമായ പാർക്കിംഗ് സൗകര്യങ്ങളാണ് നഗരത്തിലുള്ളത്. ഇത്തരം സാഹചര്യത്തിൽ ചില സ്വകാര്യ വ്യക്തികൾ പാർക്കിംഗ് കേന്ദ്രങ്ങൾ കയ്യേറുന്നത് ഗതാഗത പ്രശ്നങ്ങൾക്ക് കാരണമാവുകയാണ്. Network news, Payyanur.